ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് രസകരമായ കുറച്ച് കടങ്കഥകളാണ്. കൂട്ടുകാർ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ പറയുന്ന എത്ര കടങ്കഥകൾ നിങ്ങൾക്ക് നേരത്തെ അറിയാമെന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയിൽ പറയാത്ത നിങ്ങൾക്കറിയാവുന്ന നല്ല നല്ല കടങ്കഥകൾ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. എന്നാൽ നമുക്ക് കടങ്കഥകൾ ഏതൊക്കെയെന്ന് നോക്കിയാലോ. എന്നെ തൊട്ടുകൂട്ടും, പക്ഷേ സദ്യക്കെടുക്കില്ല. ഉത്തരം കാൽക്കുലേറ്റർ. അകത്തിരുന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം അകത്താക്കും. ഉത്തരം ക്യാമറ. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ഉത്തരം ത്രാസ്. അടിയിലും മുകളിലും തട്ടിട്ടിരിക്കുന്ന കുഞ്ഞനാശാരിയുടെ പേര് പറ. ആമ. അടിയിൽ വട്ടക്കിണ്ണം, മേലെ പച്ചപ്പന്തൽ. ഉത്തരം ചേന. അകത്തറുത്താൽ പുറത്തറിയും. ഉത്തരം ചക്ക. ഇവിടെ ഞെക്കിയാൽ അവിടെ കറങ്ങും. ഉത്തരം ഫാൻ. ഇതളുകളായിരമുണ്ടെന്നാൽ പരിമളമില്ലൊരു തെല്ലും, മധുഗണമില്ലെന്നാലും നിറയെ അറിവിനമൃത കണങ്ങൾ. ഉത്തരം പുസ്തകം. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഉത്തരം തീ. ഒരു കുത്തിന് കണ്ണു തുറക്കും, മറുകുത്തിന് മിഴികളടക്കും. ഉത്തരം ബൾബ്. കറുത്ത പാറയ്ക്ക് വെളുത്ത വേര്. ഉത്തരം ആന. കറിക്കു മുമ്പൻ ഇലയ്ക്കു പിമ്പൻ. ഉത്തരം കറിവേപ്പില. കൊച്ചുകാല് മെല്ലെ മെല്ലെ, നീണ്ട കാല് വേഗം വേഗം. ഉത്തരം ക്ലോക്ക്. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. ഉത്തരം കുട.
കാക്കയും കോഴിയും കൊത്താത്ത വിത്ത്, വെള്ളത്തിലിട്ടാൽ കാണാത്ത വിത്ത്. ഉത്തരം ഉപ്പ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ഉത്തരം സൂചി. കാട്ടിലും മേട്ടിലും പൊട്ടിമുളയ്ക്കും, തലയില്ലെങ്കിലും ഒരു തൊപ്പിക്കാരൻ. കൂട്ടിലൊന്ന് വെണ്മയിലൊന്ന് രണ്ടക്ഷരമുള്ള ഞാനാര്? കൂൺ. കാലുണ്ട് നടക്കില്ല, കൈയുണ്ട് വിരലില്ല, മെയ്യുണ്ട് തലയില്ല. കസേര. ചെടിയിന്മേൽ കായ്, കായിന്മേൽ ചെടി. ഉത്തരം കൈതച്ചക്ക. പച്ചക്കരിയും വെന്താൽ മധുരം. ഉത്തരം ഉള്ളി. ഞാൻ ഓടിയാൽ എൻ്റെ കൂടെ ഓടും, ഞാൻ നിന്നാൽ എൻ്റെ ഒപ്പം നിൽക്കും. ചന്ദ്രൻ. തലയില്ല കണ്ണുണ്ട്, വയറൊരു പത്തായം. ഞണ്ട്. തിന്നില്ല കുടിക്കില്ല, തല്ലാതെ മിണ്ടില്ല. ഉത്തരം ചെണ്ട. നൂറാന പൊക്കിയിട്ടും പൊങ്ങാത്ത വട്ടച്ചെമ്പ്. കിണർ. പച്ചക്കാട്, അതിനുള്ളിൽ തവിട്ടു കൊട്ടാരം, അതിനുള്ളിൽ വെള്ളിക്കൊട്ടാരം, അതിനുള്ളിൽ ഒരു കൊച്ചു തടാകം. തേങ്ങ. പച്ചയ്ക്കൊരു കെട്ട്, ചുട്ടാൽ ഒരു കൊട്ട. ഉത്തരം പപ്പടം. മേലെ വീട്ടിലെ മുത്തശ്ശി പൊട്ടിച്ചിരിച്ചു പേടിപ്പിക്കും. ഉത്തരം ഇടിവെട്ട്. രണ്ട് സുന്ദരികൾ ഒരുമിച്ചേ കരയൂ. ഉത്തരം കണ്ണ്. വാലില്ലാത്ത അമ്മയ്ക്ക് വാലുള്ള മക്കൾ. ഉത്തരം തവള. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടും. ഉത്തരം സൈക്കിൾ.
വയറൊന്ന് വായ രണ്ട് വയറ്റിൽ നിറയെ മക്കൾ. ഉത്തരം തീപ്പെട്ടി. വടിയെടുത്താൽ ഓടും കാള. ഉത്തരം വഞ്ചി. വില്ലാണ് പക്ഷേ ഞാണില്ല കെട്ടാൻ, അമ്പല്ല പെയ്യുന്നതായിരം തുള്ളി. ഉത്തരം മഴവില്ല്. സൂചി പോലെ ഇല വന്നു, പായ പോലെ ഇല വിരിഞ്ഞു, ഞാനതിൻ്റെ കായ തിന്നു, നീ അതിൻ്റെ പേര് പറ. ഉത്തരം വാഴ. സുന്ദരനെങ്കിലും ഒറ്റക്കണ്ണൻ. ഉത്തരം കുന്നിക്കുരു. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. ഉത്തരം പമ്പരം. രണ്ട് കൊമ്പുള്ള കാളയെ പിടിക്കാൻ ചെന്നപ്പം കൊമ്പില്ല. ഒച്ച്. മിന്നുമിത് പൊന്നല്ല, പാറുമിത് പക്ഷിയല്ല, അണയുമിത് വിളക്കല്ല. മിന്നാമിനുങ്ങ്. മുക്കിലിരിക്കുന്ന സുന്ദരി പെണ്ണിൻ്റെ മൂക്ക് പിടിച്ചാൽ പാട്ട് പാടും. റേഡിയോ. ഞെട്ടില്ല വട്ടയില. പപ്പടം. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഞാൻ പെറ്റ കാലം മീൻ പെറ്റ പോലെ, വാലറ്റ കാലം ഞാൻ പെറ്റ പോലെ. ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു കടങ്കഥകളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.